ഒരു മനുഷ്യൻ അവനിതാ ഒരുപാട് ഓടി നടന്നവനാണ്, ചാടിയവനാണ്, പ്രസംഗം കേൾക്കാൻ പോയവനാണ്, പള്ളി പോയവനാണ്, മാർക്കറ്റിൽ പോയവനാണ്, കച്ചവടം ചെയ്തെല്ലാം കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് കിടക്കുന്ന നേരത്ത് വന്ന് മലർന്ന് ബെഡിലേക്ക് വീഴുകയല്ല, നേരെ മറിച്ച് റസൂൽ അവനോട് പറഞ്ഞതുപോലെ നന്നായി വുളൂ എടുത്തു വന്ന് വലതു ഭാഗത്തേക്ക് ചാഞ്ഞു കിടന്ന് മറ്റുള്ള അദ്കാറുകളെല്ലാം പറഞ്ഞ് അതേ മുഅവ്വിദാത്തുകൾ ഓതി കയ്യിലൂതി ശരീരമാസകലം തടവി എല്ലാം കഴിഞ്ഞ അവസാനം അവന്റെ റബ്ബിനോട് അവൻ ഉറങ്ങുന്ന നേരത്ത് പറയുന്നത് അല്ലാഹുമ്മ അസ്ലംതു നഫ്സീ ഇലൈക്, അല്ലാഹുവേ ഞാൻ എന്നെ തന്നെയും നിനക്ക് സമർപ്പിച്ചു അല്ലാ. വഫവ്വൽതു അംരീ ഇലൈക്, അല്ലാഹുവേ എന്റെ ചെറുതും വലുതുമായ സർവ്വ കാര്യങ്ങളും ഞാൻ നിന്നെ ഏൽപ്പിച്ചു അല്ലാ. എന്റെ പാർശ്വം നിന്നിലേക്ക് ഞാൻ ഇതാ വെച്ചു അല്ലാ. എന്റെ പ്രതീക്ഷ നിന്നിലാണല്ലാ, എന്റെ അഭയം നിന്നിലാണല്ലാ, എന്റെ പ്രതീക്ഷ അല്ലാഹുവേ നിന്നിലാണ്, നീയല്ലാതെ വേറൊരു അഭയവും എനിക്കില്ല അല്ലാ. സർവ്വ പ്രതീക്ഷകളും നിന്നിലാണ് അല്ലാ. ആമന്തു ബികിതാബിക്കല്ലദീ അൻസൽത, നീ അവതരിപ്പിച്ച വേദഗ്രന്ഥമായ ഖുർആനിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വബിനബിയിക്കല്ലദീ അർസൽത, അല്ലാഹുവേ നീ അയച്ച റസൂലായ മുഹമ്മദ് നബിയിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞാൽ പിന്നെ ആ രാത്രിയിൽ ആരോടും ഒരു വർത്തമാനവും ഇല്ല. അവസാനം അള്ളാഹുവിനോട് സംസാരിച്ച് കിടന്ന് ശാന്തമായി ഒരു മനുഷ്യൻ ഉറങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ ഉറക്കിൽ ഒരു മനുഷ്യൻ അവിടെ കിടന്ന് മരിച്ചു പോയാൽ, ആ ഉറക്കിൽ അവൻ മരിച്ചു പോയാൽ പ്രവാചകൻ പറഞ്ഞു, ആ ഉറക്കിൽ ഉറങ്ങുന്ന നേരത്ത് നിനക്ക് സൈലന്റ് അറ്റാക്ക് സംഭവിച്ചു പോയി, ഷുഗർ ഇതാ ഇരുന്നൂറാ മുന്നൂറാ നാനൂറാണ്, മരിക്കുന്ന വേദന പോലും വലുതായി അറിയാതെ അവിടെ കിടന്ന ഉറക്കിൽ നീ മരിച്ചു പോയാൽ മുത്താലൽ ഫിത്റാ, ശുദ്ധ പ്രകൃതിയിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഒരു കുഞ്ഞിനെ പോലെ മരിക്കാൻ നിനക്ക് കഴിയും. കാരണം ആ ഉറക്കം അള്ളാഹുവിനുള്ളതാണ്. ഇനി നാളെ ഉണരണം. സാധാരണ നമ്മൾ ഉണരാറുണ്ട്. എന്തിനാ? രാവിലെ കച്ചവടത്തിന് പോകണം, മക്കളെ സ്കൂളിൽ അയക്കണം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുണ്ട്. ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണരാൻ നമ്മൾ തീരുമാനിച്ചത്. എന്നാൽ സലാമത്തുള്ള ഖൽബ്, നല്ല ഖൽബ്, തൗഹീദുള്ള ഖൽബ് അങ്ങനെയല്ല. നേരെ മറിച്ച് അവൻ ഉണരുന്നത് പോലും തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ, റബ്ബുമായി രാത്രിയുടെ അന്ത്യയാമത്തിൽ ചാറ്റ് ചെയ്യാൻ എഴുന്നേറ്റ് വരുന്നവനാണ് അവൻ. ഇൻസ്റ്റഗ്രാം ഓണാക്കാനല്ല, ഫേസ്ബുക്ക് മെസ്സഞ്ചർ ഓണാക്കാനല്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കാനല്ല, റബ്ബുമായി ചാറ്റ് ചെയ്യാൻ വേണ്ടി രാത്രിയുടെ അന്ത്യയാമത്തിൽ എഴുന്നേറ്റ് വരുന്ന മനുഷ്യൻ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി, അവൻ എഴുന്നേറ്റ് വന്നത് റബ്ബുമായി സംസാരിക്കാനാണ്, അള്ളാഹുവുമായി മുനാജാത്ത് നടത്താനാണ്. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റത് പോലും റബ്ബിന് വേണ്ടിയാണ്. ഉറക്കം അള്ളക്ക് വേണ്ടി, ഉണർച്ച അള്ളക്ക് വേണ്ടി, നടത്തം അള്ളക്ക് വേണ്ടി, അതുപോലെ തന്നെ സർവ്വതും റബ്ബിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച മനുഷ്യൻ. ആ മനുഷ്യനിതാ സർവ്വതും അള്ളാഹുവിനങ്ങ് സമർപ്പിച്ച് കഴിയുമ്പോ അവന്റെ മനസ്സ് മാറുന്നു. അവസാനം വതുമഅനീനതുഹു വസുകൂനുഹു ഇലൈഹി, അവന്റെ അടക്കവും അനക്കവും റബ്ബിന് വേണ്ടിയായി തീരുന്നു. അവന്റെ അനക്കവും അടക്കവും റബ്ബിന് വേണ്ടിയായി തീരുന്നു. ഫഹുവ കുല്ലമാ വജദ മിൻ നഫ്സിഹി ഇൽതിഫാതൻ ഇലാ ഗൈരിഹി, അല്ലാഹയല്ലാത്ത ഒന്നിലേക്കും അവന്റെ മനസ്സ് പോകൂല, തൗഹീദിനെതിരായ ഒരു സംഗതിയിലേക്കും പോകൂല. അത് മഹല്ല് വിളിച്ചാലും പോകൂല, ശിർക്കിലേക്ക് സംഘടന വിളിച്ചാലും പോകൂല, ഖാദിയാർ വിളിച്ചാലും പോകൂല. അള്ളയല്ലാത്തൊരിടത്തേക്ക് എത്ര വലിയ ജനക്കൂട്ടമൊന്ന് വിളിച്ചാലും, ഇനി അതല്ല അധികാരത്തിന്റെ ദണ്ടുപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ഫാഷിസ്റ്റുകൾ ശിർക്ക് ചെയ്യാൻ വിളിച്ചാലും അവൻ അതിലേക്ക് തിരിഞ്ഞു നോക്കുക പോലുമില്ല. കാരണം അള്ളാഹുവിന് കൊടുത്തു കഴിഞ്ഞു അവന്റെ മനസ്സ്, അവന്റെ ഖൽബ്, അവന്റെ സമ്പത്ത്, അവന്റെ ശരീരം റബ്ബിന് പൂർണ്ണമായി സമർപ്പിച്ചു കഴിഞ്ഞങ്ങനെ നിൽക്കുമ്പോഴാണ് എല്ലാവരുടെ അടുക്കിലേക്കും അവസാനം മരണം വത്തുന്ന വന്നെത്തുന്നത് പോലെ ആ സ്വാലിഹായി രക്ഷപ്പെട്ട ഖൽബിന്റെ ഉടമയായ മനുഷ്യരുടെ അടുക്കിലേക്കും മരണം വരുന്നത്, മലക്കുൽ മൗത്ത് വരുന്നത്. യജ്ലിസു ഇൻദ റഅസിഹി, ആ മലക്കുൽ മൗത്ത് അവന്റെ തലഭാഗത്ത് വന്ന് നിൽക്കുന്നത്. എന്നിട്ട് വിളിക്കുന്നു, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ആ വിളി എന്താ? യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, എന്റെ റൂഹിനെ പിടിക്കാൻ വരുമ്പോ, നിങ്ങൾ റൂഹിനെ പിടിക്കാൻ വരുമ്പോ ആ വിളി കേൾക്കണം, ആ വിളി കേൾക്കണം. ആ വിളി, ആ വിളി എന്തായിരിക്കണം? എന്റെ പേരെടുത്ത് വിളിക്കല്ല, അനസേ നല്ല വിളിക്കുന്നത്, അല്ലെങ്കിൽ മുനീറയെ നല്ല വിളിക്കുന്നത്, അല്ലെങ്കിൽ അബൂബക്കറെ നല്ല വിളിക്കുന്നത്. നേരെ മറിച്ച് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ. ആരിൽ സമാധാനമടഞ്ഞു നാ വിളി? ആരിലാ സമാധാനമടഞ്ഞത്? ജാറത്തിലല്ല, ദർഗയിലല്ല, മഖബറയിലല്ല, കല്ലിലല്ല, മുരടിലല്ല, മൂർഖമ്പാമ്പിലല്ല, ജിന്നിലല്ല, ഒരു പടപ്പിലുമല്ല. റബ്ബുൽ ആലമീനായ അല്ലാഹുവിൽ സമാധാനമടഞ്ഞവനെ ഇർജിഇ ഇലാ റബ്ബികി. ഈ കാലമത്രയും നീ ആർക്ക് വേണ്ടിയാണോ ജീവിച്ചത്? ആർക്ക് വേണ്ടിയാണോ നീ സംസാരിച്ചത്? ആർക്ക് വേണ്ടിയാണോ നീ സമ്പത്ത് ചെലവഴിച്ചത്? ആർക്ക് വേണ്ടിയാണോ നിന്റെ ജീവൻ കൊടുക്കാൻ നീ തയ്യാറായത്? ആർക്ക് വേണ്ടിയാണോ നീ പരിശ്രമിച്ചത്? ആരുടെ മുന്നിലാണോ നീ സുജൂദ് ചെയ്തത്? ആരുടെ റിളയാണോ നീ ആഗ്രഹിച്ചത്? ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർളിയ, സംപ്രീതനും പ്രീതിപ്പെട്ടവനുമായ നിലയിൽ ആ റബ്ബിലേക്ക് നീ മടങ്ങി വരൂ. ആ റബ്ബ് നിന്നിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ റബ്ബിന്റെ തൃപ്തിയല്ലേ നീ കൊതിച്ചത്? ആ റബ്ബിനെയല്ലേ നീ ആഗ്രഹിച്ചത്? ആ റബ്ബ് നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ദുനിയാവിൽ നീ ജീവിച്ചപ്പോഴും അന്നം കഴിച്ചപ്പോഴും നടന്നപ്പോഴും സുജൂദ് ചെയ്തപ്പോഴും പരിപാടി സംഘടിപ്പിച്ചപ്പോഴുമൊക്കെ ആ റബ്ബിന്റെ പ്രീതി നീ കൊതിച്ചുവെങ്കിൽ അള്ളാഹു നിന്നെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ റബ്ബിലേക്ക് മടങ്ങി വരൂ. ഇർജിഇ ഇലാ റാളിയതൻ മർളിയ, സംപ്രീതനും പ്രീതിപ്പെട്ടവനുമായ നിലയിൽ മടങ്ങി വരൂ. അങ്ങനെ മരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, മലക്കുൽ മൗത്ത് അങ്ങനെ വന്നിട്ട് റൂഹ് പിടിച്ചു കൊണ്ടുപോയാൽ പിന്നെ നമ്മൾ ബേജാറാകേണ്ട മരണം പറഞ്ഞിട്ട് നമ്മുടെ മക്കള് കരയണ്ട. മരണം പറഞ്ഞിട്ട് ബാപ്പ മരിച്ചല്ലോ എന്ന് പറഞ്ഞ് മക്കള് കരയണ്ട. മക്കള് മരിച്ചല്ലോ എന്ന് കരുതി മാതാപിതാക്കള് കരയണ്ട. കാരണം ഇങ്ങനെ മരിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമുക്ക് കിട്ടുന്നത് ജീവിതമാണ്, വലിയ ജീവിതമാണ്. അതാ റബ്ബ് പറഞ്ഞു, നിങ്ങൾക്ക് ജീവൻ തരുന്നതിലേക്ക് വിളിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് മുൻകാല പണ്ഡിതന്മാർ അവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ, ബഹുമാനനായ അബൂ ഹാമിദുൽ ഗസാലി അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പശ്ചാത്തപിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് ഫിലോസഫി ലോകത്തോട് പറഞ്ഞ് ഗ്രന്ഥമെഴുതി ജീവിച്ച മഹാനാണ് അബൂ ഹാമിദുൽ ഗസാലി. അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി, ഈ ഫിലോസഫികൾ കൊണ്ട് കാര്യമില്ല, അള്ളാന്റെ ഖുർആനിനും സുന്നത്തിനും അപ്പുറത്ത് വേറെ ഒരു ഫിലോസഫിക്കും സ്ഥാനമില്ലെന്ന് മനസ്സിലാക്കി. മഹാനായ ഇമാം ബുഖാരിയുടെ സ്വഹീഹ് സ്വഹീഹുൽ ബുഖാരി നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ അബൂ ഹാമിദിനുൽ ഗസാലി അദ്ദേഹം മരണം ഉറപ്പായ നേരത്ത് പേന എടുക്കൊണ്ടുവരുന്നു, പേപ്പർ എടുക്കുന്നു. എന്നിട്ട് അദ്ദേഹം എഴുതുന്നു, കുല്ലി ഇഖ്വാനിൻ റഅൗനി മയ്യിത ഫബകൗനി വറതൗലി ഹസനാ അതവന്നൂന ബിഅന്നി മയ്തുകും ലൈസ ദാകൽ മയ്യിതു വല്ലാഹി അനാ. ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞാൽ എന്റെ റൂഹ് പോകും. കാരണം എന്റെ മരണം എന്റെ അടുത്ത് നിൽക്കുകയാണ്, എന്റെ ഹാർട്ടിന്റെ മിടിപ്പ് കൂടുകയാണ്, എന്റെ നാഡികൾ തളരുകയാണ്. ഗസാലി ഏതാനും സമയം കഴിഞ്ഞാൽ മരിച്ചു പോകും. ഞാൻ മരിച്ചെന്നറിയുമ്പോ ആളുകൾ ഓടിക്കൂടും, അവര് കരയാൻ വരുന്നവരാണ്. ഗസാലി മരിച്ചത് കേട്ടിട്ട് ദുഃഖിക്കാൻ വരുന്നവരാണ്, വിഷമിക്കാൻ വരുന്നവരാണ്. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് അവരോട് പറഞ്ഞേക്കടേ, ഞാൻ മയ്യിത്തായി പോയി എന്ന് കരുതി ആരും വിഷമിക്കണ്ട, ആരും കരയാൻ നിൽക്കണ്ട. അന ഉസ്ഫൂറും വഹാദാ ഖഫസി തിർതു മിൻഹു വബഖി മുർതഹനാ അഹ്മദുല്ലാഹ അല്ലദീ ഖല്ലസനി വബനാ ലീ ഫിൽ മആലി സകനാ. ഞാൻ കൂട് വിട്ട് പാറുന്ന കുരുവിയെ പോലെയാണ്. ആ കിടക്കുന്ന ശരീരം കണ്ടില്ലേ, അതെന്റെ കൂട് മാത്രമാണ്. ആ കുപ്പായമിട്ട കൂട് കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കാൻ നിൽക്കണ്ട. ഇതാ അതിനകത്തെ കുരുവി, അതിനകത്തെ പക്ഷി പാറുകയാണ് റബ്ബിലേക്ക്. അതുകൊണ്ട് അഹ്മദുല്ലാഹല്ലദീ ഖല്ലസനി എന്നെ സ്വതന്ത്രമാക്കി അള്ളാഹുവിന് സർവസ്തുതിയും ഞാൻ പറയുകയാണ്. ആ റബ്ബ് എനിക്ക് ഈ വിശുദ്ധമായ ജീവിതം നയിച്ചതിന്റെ പേരിൽ, തൗഹീദിന്റെ പേരിൽ ഉന്നതമായ സ്ഥാനം തരാൻ കഴിവുള്ളവനാണെന്ന് മനസ്സിലാക്കുന്നതായത് കൊണ്ട് തന്നെ എന്റെ മയ്യിത്ത് കണ്ട് കരയാൻ ആരും വരേണ്ടതില്ല എന്ന് വിളിച്ചു പറഞ്ഞതുപോലെ സന്തോഷത്തോടെ റബ്ബിലേക്ക് തിരിച്ചെല്ലാൻ നമുക്ക് കഴിയും. അതിന് ഉറച്ച തൗഹീദ് വേണം. സലഫി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സലഫിയാണ് ഞാൻ എന്ന് പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല, എസ് കെ എസ് എമ്മിലാ ഞാനുള്ളത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ കെ എൻ എമ്മിന്റെ പ്രവർത്തകനാന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. ഉറച്ച തൗഹീദ്, ശക്തമായ തൗഹീദ്, ജീവിതത്തിന്റെ സർവഭാഗത്തും നമ്മൾ സ്വീകരിക്കേണ്ട തൗഹീദ്. ശിർക്കിനോട് അണു അളവ് അടുപ്പമില്ലാതെ വിഭാടനം ചെയ്തുകൊണ്ട് തൊട്ടടുത്ത് നിന്ന് അല്ലെങ്കിൽ തന്റെ കണ്ണെത്തുന്നിടത്ത് നിന്ന് ശിർക്ക് അകറ്റി നിർത്തിയിട്ട് പൂർണ്ണമായി അല്ലാഹുവിന് വേണ്ടി നിലകൊള്ളാൻ എന്ന് നമുക്ക് കഴിയുന്നുവോ, അന്ന് നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു, അന്ന് നമ്മൾ വിജയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ആ നേരിന്റെ പാതയിലേക്ക് നടന്നു വരാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. റബ്ബേ റഹ്മാനേ, ഇവിടെ ഞങ്ങൾ കൂടി നിന്റെ ദീൻ സംസാരിച്ചു. റബ്ബേ തൗഹീദ് ഞങ്ങൾ പറഞ്ഞു, ശിർക്ക് ഞങ്ങൾ മാറ്റി നിർത്തണമെന്ന് ആഹ്വാനം ചെയ്തു. റബ്ബേ ഞങ്ങളുടെ ഖൽബിനെ ആ രൂപത്തിൽ പരിശുദ്ധപ്പെടുത്തി തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഖൽബിനെ സലാമത്തുള്ള ഖൽബാക്കി തരണേ അല്ലാ. അല്ലാഹുവേ നീ നോക്കുന്ന ഇടമാണല്ലോ ഞങ്ങളുടെ ഖൽബ്. അല്ലാഹുവേ അതുകൊണ്ട് തന്നെ അത് പരിശുദ്ധമാക്കി തരണേ അല്ലാ. നീ സ്വീകരിക്കുന്ന ഖൽബിന്റെ ഉടമകളായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ഷഹാദത്തിന് വേണ്ടി വാദിക്കാനും അവസാനം ആ മാർഗത്തിൽ ഷഹീദാകാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ നിനക്കിഷ്ടപ്പെട്ട സമ്പത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ. റബ്ബേ നിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന സമ്പത്ത് തരണേ അല്ലാ. അല്ലാഹുവേ നീ തൃപ്തിപ്പെട്ട ആരോഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ ആ ആരോഗ്യം നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ നിന്റെ പ്രത്യേകമായ ഇൽമ്, നീ പ്രത്യേകമായി തരുന്ന ഇൽമ്, വഹീന്റെ ഇൽമ കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ നിന്റെ അമ്പിയാക്കൾക്ക് നീ നൽകിയ വഹി, ആ തത്വത്തിനെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾ, അല്ലാഹുവേ ഞങ്ങളുടെ മക്കൾ, അല്ലാഹുവേ ഞങ്ങളുടെ ഇണകൾ, അല്ലാഹുവേ ഞങ്ങളുടെ അയൽവാസികൾ, അല്ലാഹുവേ ഞങ്ങളുടെ ബന്ധുജനങ്ങൾ, സ്നേഹിതന്മാർ, രക്തബന്ധുക്കൾ, റബ്ബേ ദുനിയാവിൽ ഞങ്ങൾ ഇടപെട്ട മനുഷ്യർ, ഞങ്ങൾ സഹവസിച്ച മനുഷ്യർ, നാളെ ആഖിറത്തിൽ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളുടെ കൂടെ ജീവിച്ചവരെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അല്ലാഹുവേ നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാ. ദുനിയാവിൽ കുറവുകളുള്ളവരാണ് അല്ലാ ഞങ്ങൾ, ദോഷികളാണ് അല്ലാ ഞങ്ങൾ, പാപങ്ങൾ സംഭവിച്ചവരാണ് അല്ലാഹ് ഞങ്ങൾ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ കഴുകി വൃത്തിയാക്കി ത്വയ്യിബാക്കി പരിശുദ്ധരായി അല്ലാഹുവേ തൗബ ചെയ്ത് നിന്നിലേക്ക് വരുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിലെ രാവും പകലും ഞങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകൾക്ക് എത്രയോ ഇരട്ടിയായി നന്മകൾ ചെയ്ത് നിന്നിലേക്ക് മടങ്ങാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. നിന്റെ ഏറ്റവും എളുപ്പത്തിലുള്ള ഹിസാബ് സാധ്യമാക്കുന്ന ഹിസാബൻ യസീറ എന്ന് നീ പരിചയപ്പെടുത്തിയ ആ ഹിസാബിന് വിധേയമാക്കപ്പെടുന്നവരിൽ സാധുക്കളായ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. ദുനിയാവിലെ മാറാരോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബാദികളെയും കാത്തുരക്ഷിക്കണേ അല്ലാഹ്. കടങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് അല്ലാഹുവേ മാറാരോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അവസാന നിമിഷം വരെ സ്വബോധത്തോടെ നിനക്ക് മാത്രം ഇബാദത്ത് ചെയ്ത് അല്ലാഹുവേ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും രക്തധമനികളിലും തൗഹീദ് പ്രകടിപ്പിച്ച് അല്ലാഹുവിന്റെ റസൂലിന്റെ മാതൃക പ്രകാശിപ്പിച്ച് ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തന്നനുഗ്രഹിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.